ഹലോ, എല്ലാവർക്കും Jonah Properties ഇൻ്റെ പുതിയ വീഡിയോസിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ തിരുവിലാമല പഞ്ചായത്തിലുള്ള നമ്മുടെ തിരുവിലാമല ടൗണിൽ നിന്നും ഏകദേശം അഞ്ഞൂറ് മീറ്റർ ദൂരെയായിട്ട് ഒരു ആറേ മുക്കാൽ സെൻറ്റ് സ്ഥലവും അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടും വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇതാണ് വീട് വരുന്നത്. നമുക്ക് വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു മാവ് നിൽക്കുന്നുണ്ട്. നന്നായിട്ട് കായ്ക്കുന്ന മാവാണ് കേട്ടോ. മാങ്ങയ്ക്കൊക്കെ നല്ല വലിപ്പമാണ്. ആ കാണുന്നത് ഓപ്പൺ കിണറാണ്, പച്ചവാലയിട്ട് വെച്ചേക്കുന്നത്. പിന്നെ കാർ പോർച്ച്. ഇനി നമുക്ക് വീടിൻ്റെ ഉൾവശം കാണാം. ആദ്യം തന്നെ സിറ്റ് ഔട്ട്. അകത്തോട്ട് കയറുമ്പോൾ ഹോള്, ലിവിങ്, രണ്ട് ബെഡ്റൂം, ഒരു കിച്ചൺ, ഇത്ര മാത്രമാണ് ഉള്ളത് കേട്ടോ. ഹോളിൻ്റെ നടുക്കായിട്ടൊരു ആർച്ച് ഉണ്ട്. അതിൻ്റെ താഴെയായിട്ട് തൂണ് സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റെയർ ഉള്ളിൽ നിന്ന് തന്നെയാണ് കേട്ടോ ഉള്ളത്. ഇത് വാഷ് ഏരിയ. ഫ്രണ്ട് വാതിലും ജനലയും കട്ടളയെല്ലാം തേക്ക് കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ആർച്ചിൻ്റെ താഴെ വരുന്ന തൂണുണ്ടല്ലോ, അത് സിമെൻറ്റ് വർക്കാണ് കേട്ടോ. എന്നിട്ട് അവർ പെയിൻറ്റ് ചെയ്തേക്കുകയാണ്. അവരിങ്ങനെ ആർച്ച് കൊടുത്തിട്ട് ഹോളും ഡൈനിങ്ങും കൂടി ഇങ്ങനെ വേർതിരിച്ചേക്കുന്നതാണ് കേട്ടോ. ഇതാണ് ഒരു ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ കട്ടള ഇരുമ്പ് കൊണ്ടാണ് കേട്ടോ. വാതിൽ റെഡിമെയ്ഡ് തേക്കാണേ. ഞാൻ ഈ ബാത്റൂമിൻ്റെ ഉൾവശം ഒന്ന് കാണിക്കുന്നുണ്ടേ.
ഇതാണ് കേട്ടോ അടുത്ത ബെഡ്റൂം. ഈ റൂമിൻ്റെ ബാത്റൂമും കൂടി ഒന്ന് കാണിക്കാം കേട്ടോ. അടുത്തത് ഇതാണ് അടുക്കള. എല്ലാ സൗകര്യങ്ങളോടും കൂടിയാട്ടോ അടുക്കള പണിതേക്കുന്നത്. പിന്നെ അടുക്കളയിൽ തന്നെയാട്ടോ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള സൗകര്യം ചെയ്തേക്കുന്നത്. പിന്നെ അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് പോകാനുള്ള ഒരു വാതിലും കൂടി അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് വീടിൻ്റെ വലതുവശം കേട്ടോ. സൈഡൂടെ ചെറുതായിട്ട് കൃഷി ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. അവർ കൃഷി ചെയ്തിട്ടുണ്ട്. പിന്നെ മുകളിലേക്കുള്ള സ്റ്റെയറാണ് ഉള്ളിൽ കൂടിയാണ് അവർ കൊടുത്തേക്കുന്നത്. മുകളിലേക്ക് പോകുമ്പോൾ അവർ മുകളിൽ ഷീറ്റാണ് കേട്ടോ വെച്ചേക്കുന്നത്. കാരണം മുകളിൽ ഇനിയും റൂംസ് പണിയാനുള്ള, ഭാവിയിൽ റൂംസുകളൊക്കെ പണിയാനുള്ള ഒരു സെറ്റപ്പാണ് അവർ ചെയ്തേക്കുന്നത്. പിന്നെ കതവ് വെച്ചിട്ടുണ്ട്.
ഭാവിയിൽ വേണമെങ്കിൽ റൂംസൊക്കെ പണിയാം, അതിനുള്ള സൗകര്യമാണ് അവർ ചെയ്തേക്കുന്നത്. പിന്നെ ഈ കാണുന്നത് അവർ പച്ചക്കറി ചെയ്യാനുള്ളൊരു സൗകര്യമാട്ടോ അവർ ചെയ്തേക്കുന്നത്. അവർ ചെയ് ചെയ്തിട്ടുള്ളതാണ്. ഈ വീടുള്ളത് നമ്മുടെ തിരുവില്വാമല ടൗണിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ മാത്രമേ അകലേ ഉള്ളൂ കേട്ടോ ഈ വീട്. പിന്നെ ഇവിടെ നിന്ന് നൂറ് മീറ്റർ നൂറ് മീറ്റർ തികച്ചുമില്ല, അത്ര അടുത്താണ് ഗവൺമെൻറ് ഹോസ്പിറ്റലുള്ളത്. പിന്നെ അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിൽ ആയുർവേദ ഹോസ്പിറ്റല്, പഞ്ചായത്ത് ഓഫീസ്, കൃഷിഭവൻ, സത്യസായിബാബ ക്ഷേത്രം, പിന്നെ നമ്മുടെ ഫേമസ് ആയിട്ടുള്ള തിരുവില്വാമല വില്വാദ്രി ക്ഷേത്രം, പിന്നെ private school, K S E B, ഇത്രയും സ്ഥാപനങ്ങൾ ഈ വീട്ടിൽ നിന്നും വെറും അഞ്ഞൂറ് മീറ്റർ അകലെ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് വീടിൻ്റെ ഇടതുവശമാണ്. പിന്നെ ഇവിടെ നിന്നും ആറ് കിലോമീറ്റർ അകലെയായിട്ടാണ് നമ്മുടെ കുത്താമ്പുള്ളി നെയ്ത്ത് ഗ്രാമം ഉള്ളത്, അതായത് കൈത്തറി ഗ്രാമം ഉള്ളത്. ഇവിടെ നിന്നും വെറും ആറ് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഈ വീടിൻ്റെ പഴക്കം വരുന്നത് ആറ് വർഷം മാത്രമേ പഴക്കമുള്ളൂ കേട്ടോ. ഇത് വീടിൻ്റെ പുറകുവശമാണ്. ഇവിടെയും പച്ചക്കറിയൊക്കെ ചെയ്യാം, അതിനുള്ള സൗകര്യമൊക്കെ ഇവിടെ ഉണ്ട്. ഇതാണ് വീടിൻ്റെ വലതുവശം. ഇവിടെ ചെറിയൊരു മറ്റേ ഇരുമ്പാമ്പുളി മരം നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അമ്മിക്കല്ല്, അലക്കുകല്ലൊക്കെ ഇതിൻ്റെ സൈഡായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ സൗകര്യങ്ങളോട് കൂടിയാട്ടോ അവർ വീട് പണിതേക്കണേ. അപ്പോൾ എല്ലാ പണികളും കഴിഞ്ഞിട്ട് ഉള്ളൊരു വീടാണിത്. ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് വീട്. പിന്നെ വെള്ളത്തിൻ്റെ സൗകര്യം പറഞ്ഞത് നമ്മൾ ആദ്യമേ കണ്ട പോലെ ഓപ്പൺ കിണറാട്ടോ. നല്ല വെള്ളമുള്ള പ്രദേശമാണ് ഇവിടെ. പിന്നെ ഈ കിണർ ഒരിക്കലും വറ്റാറില്ല. അപ്പോൾ എല്ലാ പണികളും കഴിഞ്ഞ ഈ വീടിന് സ്ഥലത്തിനും അവർ പ്രതീക്ഷിക്കുന്ന വില നാൽപ്പത് ലക്ഷമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീടിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത പുതിയ വീഡിയോസുമായി കാണുന്നവരെ ഓക്കെ, ബൈ.